വയനാടിനൊരു കൈത്താങ്ങ്, വയനാടിനൊരു കൈത്താങ്ങ്. മീൻ വാങ്ങോ, മീൻ വാങ്ങോ, ഏ മീൻ വാങ്ങോ, മീൻ വാങ്ങോ. ഇതാ, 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 ഇതാ. അസാധ്യ തളയൻ, അസാധ്യ തളയൻ. മീനെ, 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 മീനെ. ഇതാ വരെ, ഇതാ വരെ. ഇതാ ചേച്ചി വന്ന് വാങ്ങി ചേച്ചി. ആഹാ, ഓഹോ, ഏതാ നെയ്യുള്ള.
വയനാട്ടിൽ മഹാദുരന്തമുണ്ടായപ്പോൾ സർവ്വതും നഷ്ടപ്പെട്ട ജനവിഭാഗങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി, അവർക്ക് താങ്ങാവുന്നതിന് വേണ്ടി DYFI കേരളത്തിലാകെ ആക്രി ചലഞ്ച് നടത്തിയും വിവിധങ്ങളായ ചലഞ്ചുകൾ നടത്തിയും അവിടേക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിനുള്ള ഫണ്ട് സമാഹരിക്കുകയാണ്. കേരളത്തിലാകെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അത്. അങ്ങനെ ആക്രി പെറുക്കി വിറ്റിട്ടും വിവിധങ്ങളായ ചലഞ്ചുകൾ, മീൻ വിറ്റ്, പല സാധനങ്ങൾ സാമഗ്രികൾ വിറ്റ്, ഈ മുണ്ട് ചലഞ്ചുകൾ നടത്തി, ബിരിയാണി ചലഞ്ചുകൾ നടത്തി വയനാടിനെ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെയും ഈ തിരുവമ്പാടി ബ്ലോക്കിലെ വിവിധ മേഖലകളിലും ഈ പ്രവർത്തനം നടക്കുന്നത്. തിരുവമ്പാടി മേഖലയിലെ ബ്ലോക്കിലെ 15 മേഖലകളിലായി വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടക്കുന്നു. അതിന്റെ ഭാഗമായി മണാശ്ശേരിയിൽ ഇന്ന് മീൻ വിൽപ്പന, ഇന്നത്തെ മീൻ വിൽപ്പനയിലൂടെ കിട്ടുന്ന എത്രയാണോ കിട്ടുന്നത് അത് കിട്ടുന്ന പണം മുഴുവനും ഈ വയനാടിനെ പുനർനിർമ്മിക്കുന്ന DYFIയുടെ പദ്ധതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടി DYFIയുടെ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം നടക്കുന്നത്. ഇങ്ങനെ ബ്ലോക്കിലാകെ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ ബ്ലോക്കിൽ നിന്ന് മാത്രം തന്നെ നാളെയോടുകൂടി 15 ലക്ഷത്തിലധികം തുക കൈമാറുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാകെ നടക്കുന്നത് അതിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ മീൻ വിൽപ്പനയും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.